റോഷൻ ബ്രോ, അത് മാത്രം, അത് മാത്രം.
manichithrathazhuവിനെ പറ്റിയിട്ടാണെങ്കിൽ അതെ, അങ്ങനെ ഭയങ്കര ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു.
അല്ല, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? പണ്ട് തിയേറ്ററിൽ കാണാൻ പറ്റാഞ്ഞ
ഒരുപാട് ആഗ്രഹിച്ച ഈ പടം തിയേറ്ററിൽ കാണാൻ പറ്റണമെന്ന്. അതുകൊണ്ടാണ് ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ ഓടി വന്നത്. ഭയങ്കര സ്പെഷ്യൽ എക്സ്പീരിയൻസ് ആയിരുന്നു. ആബ്സല്യൂട്ട് സിനിമയെ പറ്റിയിട്ടൊന്നും ഒന്നുമില്ല പറയാൻ. കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
മലയാള സിനിമയിലെ ഒരു നടനെന്ന നിലയ്ക്ക് മലയാളത്തിലെ ഏറ്റവും ക്ലാസിക് ആയിട്ടൊരു പടം റീ റിലീസായിട്ട് വന്നിരിക്കുകയാണ് ബ്രോ. അത്രത്തോളം അപ്പം ഇപ്പോഴും പ്രേക്ഷകർ ഒരു പുതിയ പടം എന്ന് അതുപോലെ തന്നെ രീതിയിലൊരു സ്വീകരണമാണ് ഇതിനും കൊടുത്തിട്ടുള്ളത്. അപ്പം ഒരു മലയാള നടൻ എന്നുള്ള നിലയ്ക്ക് ബ്രോയ്ക്ക്
അത് പുതിയ പടത്തിനേക്കാളിലും ഒക്കെ ഭയങ്കര സ്പെഷ്യൽ സ്വീകരണമാണ്. ഇന്ന് ആ തിയേറ്ററിലിരുന്ന് ഈ പടം കണ്ടപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് എനിക്ക് ഈ അടുത്തെങ്ങും ഉണ്ടായിട്ടില്ല. അത് വേറൊരു ടൈപ്പ്.
ആ ഒരു അവാർഡിന്റെ സന്തോഷം എത്രത്തോളം
ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര ഒട്ടും പ്രതീക്ഷിച്ച, ഓ അല്ലല്ല, ഒട്ടും പ്രതീക്ഷിച്ചൊന്നുമല്ല.
എക്സ്പെക്റ്റഡ് ആയിരുന്നോ?
ചുമ്മാ രസത്തിന് ചെയ്തത് ആക്ച്വലി വാലാട്ടി ഉള്ളൊഴുക്കും ക്രിസ്റ്റോ വിളിച്ചത് കൊണ്ട് ക്രിസ്റ്റോയോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റിൻ്റെയും ഇൻസ്പിറേഷൻ്റെയും ഒക്കെ, ക്രിസ്റ്റോ ഒരു വലിയ inspiration basically. I think is a very cool film maker. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയായിട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഭയങ്കര സന്തോഷം.
ഇൻഡസ്ട്രിയിലെ ആദ്യത്തെ അവാർഡ് അല്ലേ?
അതെ.
അപ്കമിങ് മൂവീസ് ഏതൊക്കെയാണ് ബ്രോ?
എന്തോ അപ്കമിങ് ഇനി ചേര ഇത്തിരി നേരം, പിന്നെ ഒരു സീരീസ് ഉണ്ട് ഹിന്ദിയിൽ ക്യാൻ ഖജൂര എന്ന് പറഞ്ഞ്.
അപ്കമിങ് മൂവീസ് ഏതൊക്കെയാണ്?
ഇപ്പോൾ ഒരെണ്ണം ഷൂട്ട് തുടങ്ങാൻ പോകുന്നു 3-4 ദിവസത്തിനുള്ളിൽ മലയാളം. ശരി,
അവാർഡ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും വിളിച്ച് അപ്രിഷ്യേറ്റ് ചെയ്തിരുന്നു?
ഒത്തിരി പേര് ഫ്രണ്ട്സൊക്കെ വിളിച്ചു. ശരി, thank you.
ശരി ബ്രോ.